ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നിന്ന് ചില ചിന്തകൾ നാം പങ്കിടുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ താഴോട്ടുള്ള ചില വാക്യങ്ങൾ വായിക്കാം. ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: മാറായിൽ എത്തിയാറെ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു, അതുകൊണ്ട് അതിന് മാറ എന്ന് പേർ ഇട്ടു. മൂന്ന് ദിവസം വെള്ളം കുടിക്കാതെ, വെള്ളം കിട്ടാതെ, വളരെ ദാഹത്തോടെ, വളരെ പ്രയാസത്തോടുകൂടെ യാത്ര ചെയ്ത് വന്ന ജനം മാറയിലെത്തിയപ്പോൾ അവർക്ക് വെള്ളം കിട്ടി. വളരെ ജാഗ്രതയോടുകൂടെ, വാഞ്ചയോടുകൂടെ അവർ ആ വെള്ളത്തിൻ്റെ അടുക്കലേക്ക് കുടിക്കുവാനായിട്ട് വന്നു. എന്നാൽ ആ വെള്ളം നാം കാണുന്നത് അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല. ഒന്നാമത് ദാഹത്താൽ പൊരിഞ്ഞ് വരുന്ന ജനം, രണ്ടാമത് കിട്ടിയതായ വെള്ളം വളരെ വളരെ കയ്പുള്ളത്. ലോകം തരുന്ന കാര്യങ്ങൾ എപ്പോഴും കയ്പിൻ്റെ അനുഭവങ്ങളായിരിക്കും. കണ്ടാൽ നല്ലതായി തോന്നും. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. അപ്പോൾ അവർ ആ സമയത്ത് ആ വെള്ളം കുടിപ്പാനായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവർക്കത് കുടിക്കുവാനായിട്ട് സാധിച്ചില്ല. അത് വലിയ കയ്പിൻ്റെ അനുഭവമായിരുന്നു. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകക്കാരും പൈശാചികനും ഒക്കെ നമുക്ക് തരുന്നത് കയ്പിൻ്റെ അനുഭവങ്ങളാണ്. എന്നാൽ ആ കയ്പിൻ്റെ അനുഭവത്തിൽ നമ്മുടെ പ്രതിക്രിയ എപ്രകാരമായിരിക്കും, നമ്മുടെ റെസ്പോൺസ് എപ്രകാരമായിരിക്കുന്നു? ഇസ്രായേൽ മക്കളുടെ റെസ്പോൺസ് നമുക്ക് ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ കാണാം. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. പിറുപിറുപ്പിൻ്റെ അനുഭവം, പരാതിയുടെ അനുഭവം.
ഇതാണ് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായത്. വലിയവനായ ദൈവം വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അവരെ മുന്നോട്ട് നടത്തിയിട്ടും അവർ ദൈവത്തിൽ വിശ്വസിക്കാതെ, ഇന്നലെ നാം ചിന്തിച്ചതുപോലെ ഇരുമനസ്സുള്ളവരായിട്ട് ദൈവത്തിന് എതിരായിട്ട്, മോശയ്ക്കെതിരായിട്ട് പിറുപിറുക്കുന്ന സ്വഭാവം, പരാതി പറയുന്ന സ്വഭാവം. പ്രിയ വിശ്വാസികളെ, ഇത് നമ്മുടെ ജീവിതത്തിലും ഇല്ലേ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതാണ്. അനേക നന്മകൾ നാം ദൈവത്തിൽ നിന്ന് അനുഭവിക്കും. എന്നാൽ ആ നന്മയുടെ മധ്യത്തിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള മാറയുടെ അനുഭവം, കയ്പിൻ്റെ അനുഭവം, പ്രയാസത്തിൻ്റെ അനുഭവം, ഭാരത്തിൻ്റെ അനുഭവം വരുമ്പോൾ നാമും ദൈവസന്നിധിയിൽ പലപ്പോഴും പിറുപിറുത്ത് പോയിട്ടില്ലേ? ദൈവത്തോട് നാം പലപ്പോഴും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ലേ? ദൈവമേ എന്തുകൊണ്ട്, ദൈവമേ എന്തുകൊണ്ട്, കർത്താവേ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? പലപ്പോഴും നാം കംപ്ലൈൻറ്റ് പറയുന്നവരാണ്. എന്നാൽ നാം ദൈവസന്നിധിയിൽ കംപ്ലൈൻറ്റ് പറയാതെ എപ്പോഴും ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തി ദൈവം തരുന്ന കാര്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നാം കണ്ടതുപോലെ എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ഇരിക്കണം. അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ മോശയോട് പിറുപിറുത്തപ്പോൾ മോശയ്ക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. മോശ അസഹായകനാണ്, ഹെൽപ്ലെസ്സാണ്. എന്ത് ചെയ്യാൻ പറ്റും? മോശയ്ക്ക് ഒരേ ഒരു കാര്യമേ ചെയ്യുവാനായിട്ട് സാധിച്ചുള്ളൂ, ദൈവസന്നിധിയിൽ കരയുക, ദൈവത്തോട് അപേക്ഷിക്കുക, യഹോവയോട് അപേക്ഷിക്കുക. അതാണ് മോശയ്ക്ക് എപ്പോഴും ചെയ്യുവാനായിട്ടുള്ളത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ വരുന്നതായ സമയങ്ങളിൽ നമുക്ക് പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ, നമുക്ക് ഉണ്മാനും ഉടുപ്പാനും ഇല്ലാതെ വരുമ്പോൾ, കയ്പിൻ്റെ അനുഭവങ്ങൾ വരുമ്പോൾ, ശത്രു നമ്മളുടെ മേൽ പ്രവർത്തിക്കുമ്പോൾ, മിത്രങ്ങൾ നമ്മുടെ കൂട്ടു സഹോദരങ്ങൾ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ കംപ്ലൈൻറ്റ് പറയാതെ, ദൈവസന്നിധിയിൽ പിറുപിറുക്കാതെ, വേണമെങ്കിൽ മോശയ്ക്കും ആ സമയത്ത് ജനങ്ങളോട് ചേർന്ന് ദൈവത്തോട് പിറുപിറുക്കാമായിരുന്നു. എന്നാൽ മോശ അതല്ല ചെയ്തത്. മോശ ഉടനെ തന്നെ ചെയ്തത് എന്താണ്?
അപ്പോൾ ജനം എന്ത് കുടിക്കുമെന്ന് പിറുപിറുത്തപ്പോൾ അവൻ മോശയോ യഹോവയോട് അപേക്ഷിച്ചു. യഹോവയോട് അപേക്ഷിക്കുക, യഹോവയുടെ പാതാര ബന്ധുക്കളിലേക്ക് അടുത്തു വരിക. നമുക്ക് ഏത് സമയത്തും വലിയവനായ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനായിട്ടുള്ളതായ അധികാരം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ അധികാരവുമായിട്ട് നാം അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ നിശ്ചയമായും ദൈവം അതിനുള്ളതായ പോംവഴികൾ നമുക്ക് നൽകിത്തരും. അവൻ അപേക്ഷിച്ചതേ ഉള്ളൂ, ഉടനെ തന്നെ ദൈവം അവന് പോംവഴി കാണിച്ചു കൊടുത്തു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. വെള്ളം മധുരമായി തീർന്നു. നോക്ക്, ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. ദൈവം നേരത്തെ ആ വൃക്ഷക്കൊമ്പുകൾ അവിടെ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. ആ വൃക്ഷം കാണിച്ചു കൊടുത്ത് ആ വൃക്ഷം അതിൽ വെട്ടിയിടുവാൻ പറഞ്ഞു. ആ വൃക്ഷം കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരു വൃക്ഷമായി തീർന്നു. ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി വെട്ടേറ്റവനായിട്ട് കിടക്കുന്ന കർത്താവിനെ നമുക്ക് കാണാം. കാരണം നമ്മുടെ മാറയുടെ അനുഭവങ്ങൾ, നമ്മുടെ ദുഃഖത്തിൻ്റെ അനുഭവങ്ങൾ, കയ്പിൻ്റെ അനുഭവങ്ങൾ മധുരമാക്കി തീർക്കേണ്ടതിനു വേണ്ടി ദൈവം വലിയ ഒരത്ഭുതം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് ഈ ലോകജീവിതത്തിലുള്ള നമ്മുടെ കയ്പിൻ്റെ അനുഭവങ്ങൾ മാറ്റുവാൻ, മാധുര്യമായ അനുഭവങ്ങളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുവാൻ ഇന്ന് നാം ഭാഗികമായ മാധുര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് നമുക്ക് മാധുര്യം ലഭിക്കുന്നു. എന്നാൽ ലൗകികമായ രീതിയിൽ നോക്കുമ്പോൾ ലോകത്തിൽ നിന്ന് നമുക്ക് കയ്പിൻ്റെ അനുഭവങ്ങളാണുള്ളത്. ഇന്ന് രണ്ടും മിക്സാണ്. എന്നാൽ ഒരിക്കൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ചേരും. അന്ന് നമ്മുടെ കയ്പിൻ്റെ എല്ലാ അനുഭവങ്ങളും മാറ്റി എന്നുമെന്നും നാം മാധുര്യമുള്ളവരായി തീരുന്ന അനുഭവം. അതിനുശേഷം അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവർ അവനെ അവരെ പരീക്ഷിച്ചു. ദൈവത്തിൻ്റെ പരീക്ഷയായിരുന്നു. ആ പരീക്ഷയിൽ അവർ തോറ്റുപോയി. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും ദൈവം നമ്മെയും പരീക്ഷിക്കും. ആ പരീക്ഷയിൽ നാം വിജയിക്കുന്നവരായിരിക്കണം, തോറ്റുപോകുന്നവരാകരുത്. മാറയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ദൈവം നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ഉരച്ചു നോക്കുകയാണ്. നാം ഇരുമനസ്സുള്ളവരാണോ അതോ ഏക മനസ്സുള്ളവരാണോ?
നാം ചഞ്ചലിക്കുന്ന ഹൃദയമുള്ളവരാണോ അതോ ദൃഢമായ ഹൃദയമുള്ളവരാണോ? അത് നോക്കുവാൻ വേണ്ടിയാണ് ദൈവം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. പിതാവ് കർത്താവേ, ഞങ്ങളുടെ മാറയുടെ അനുഭവങ്ങൾ മാധുര്യമാക്കി തീർക്കുവാൻ പ്രാപ്തനായിരിക്കുന്ന കർത്താവ് അങ്ങ് മാത്രമാണല്ലോ എന്ന് സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഈ മരുഭൂ പ്രയാണത്തിൽ കയ്പിൻ്റെ അനുഭവങ്ങൾ, മാറയുടെ അനുഭവങ്ങൾ വരുമ്പോൾ മോശയെപ്പോലെ ദൈവസന്നിധിയിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറയുവാൻ, ബോധിപ്പിക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം യേശു.